2012 ജൂൺ 25-ന് ASI ആയ ജോയും അതുപോലെ തന്നെ അവരുടെ ഡ്രൈവറായ മണിയും പിള്ളിയും കൂടിയിട്ട് രാത്രി ചെക്കിങ് നടത്തുകയാണ്. രാത്രി ചെക്കിങ് നടത്തുന്നതിനിടയിൽ തന്നെ ഒരു വൈറ്റ് മാരുതി കാറ് കാണുകയാണ്. കേരള രജിസ്ട്രേഷനിലായിരുന്നു ആ മാരുതി കാറ് ഉണ്ടായിരുന്നത്. ഈ കാറിന് ഇവർ കൈകാട്ടിയിട്ട് ഈ കാറ് ചെക്ക് ചെയ്യാണ്. അവൻ്റെ അടുത്ത് ലൈസൻസ് ചോദിച്ച ടൈമിന് ഇവൻ്റെ കയ്യിലാണെങ്കിൽ ലൈസൻസ് ഇല്ല. പെട്ടെന്ന് തന്നെ ഇവനെ വാഹനത്തിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വാഹനം മുഴുവൻ ഇവർ പരിശോധിക്കുന്നുണ്ട്. ഇവർ ഈ വാഹനത്തിൻ്റെ RC ബുക്കും കാര്യങ്ങളും ചോദിച്ചപ്പോൾ ഇവൻ പറയുകയാണ്, അത് ഞാൻ വീട്ടിൽ വെച്ച് മറന്നു എന്നായിരുന്നു ഇവൻ പറഞ്ഞത്. ഈ വാഹനം പരിശോധിക്കുന്ന ടൈമിന് ഈ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ അടിയിൽ നിന്നും കത്തിയും അതുപോലെ തന്നെ സംശയാസ്പദമായ ചില രീതിയിലുള്ള സാധനങ്ങളെല്ലാം പോലീസുകാർക്ക് ലഭിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ മണിയും പിള്ളിയും അതുപോലെ തന്നെ ASI ആയ ജോയും കൂടിയിട്ട് ഇവനെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയിട്ട് ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പെട്ടെന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ മണിയും പിള്ള ഒന്ന് പോലീസ് സ്റ്റേഷൻ്റെ പുറത്തോട്ട് പോവുകയാണ്. പുറത്ത് പോകുന്ന ടൈമിന് ഒരു ഒച്ച കേട്ടു. ഒച്ച കേട്ട ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സ്ഥലത്തോട്ട് എന്താക്കുകയാണ്, മണിയൻപിള്ള ഓടിപ്പോയി നിൽക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് ഈ ASI ആയ ജോയെ അടിച്ച് നിലത്തിട്ട രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ആന്റണി എന്ന് പറയുന്ന ഈ പ്രതിയെ പിടിക്കാൻ നോക്കുന്ന ടൈമിന് ഇവൻ്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ച കത്തിയുമായിട്ട് ഇവനെന്താക്കുകയാണ്, ഈ മണിയും പിള്ളയെ നെഞ്ചിനും അതുപോലെ തന്നെ പല സ്ഥലത്തും ധാരാളം കുത്തുകുത്തിയാണ്. കുത്തുകുത്തി ഉടനെ തന്നെ ഇദ്ദേഹം ചോര വാർന്ന് അവിടെ നിലത്ത് വീണു. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയതിനു ശേഷം ASI ആയ ജോയിക്ക് ബോധം വന്നു. ബോധം വന്നിട്ട് നോക്കുന്ന ടൈമിന് എനിക്ക് കാണാൻ കഴിഞ്ഞത് സ്വന്തം സഹപ്രവർത്തകനായ ഈ മണിയും പിള്ള അവിടെ കുത്തിയേറ്റ് ചോരയിൽ വാർന്ന് കിടക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ വാക്കി ടോക്കിയിൽ ഈ വിവരം വിളിച്ച് പറയുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായ പോലീസുകാർ മുഴുവൻ ആ പോലീസ് സ്റ്റേഷനിലോട്ട് വന്നിട്ട് ഇവർ രണ്ടുപേരും നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഏകദേശം അന്ന് രാത്രി 10-11 മണിയാകുമ്പോൾ തന്നെ ഈ മണിയും പിള്ള, ഇവരുടെ ഡ്രൈവറായ ഈ മണിയും പിള്ള അന്നേ ദിവസം തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം തന്നെ പോലീസുകാർ അന്വേഷണം ഊർജിതമാക്കുകയാണ്. പെട്ടെന്ന് തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്നതുകൊണ്ട് തന്നെ സ്വന്തം കൂടപ്പിറപ്പ് എന്ന രീതിയിലുള്ള ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെയാണ് ഇവൻ കൊലപാതകം ചെയ്തത്. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് പോലീസുകാർക്കുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട്. പിന്നീട് ഈ വാഹനം കൊണ്ടുപോയി നല്ല രീതിയിൽ പരിശോധിക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് ഒരു കാര്യം തിരിഞ്ഞത്. ഈ number plate fake number plate ആയിരുന്നു. ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമായതുകൊണ്ട് തന്നെ അവിടെ ഈ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും വെച്ചിട്ട് അവിടെയുള്ള പോലീസുമായിട്ട് ഈ പോലീസുകാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഈ ആന്റണിയുടെ ജന്മസ്ഥലം എവിടെയാണെന്ന് നോക്കുന്ന ടൈമിലായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. ഇവൻ ദിവസമായി നിൽക്കുന്നതും അതുപോലെ തന്നെ ഇവൻ ജനിച്ച നാട് ഏതാണ് എന്നുള്ളത് നോക്കുന്ന ടൈമിലായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. അത് കോട്ടയത്ത് കുണ്ടറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എന്ന് തിരിഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസുകാർ അവിടെ പോയി അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് ഇവർക്കൊരു കാര്യം തിരിഞ്ഞു. ഇവൻ കുറേ കാലമായി അവിടെ വന്നിട്ട് ഇവനൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. സൂസൻ എന്നാണ് അവളുടെ പേര്. പെട്ടെന്ന് തന്നെ ഈ സൂസന്റെ വീട് എവിടെയാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളെല്ലാം പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം തിരിഞ്ഞത്, ഈ സൂസന്റെ നാട് തിരുവനന്തപുരത്താണ് എന്ന്.
തിരുവനന്തപുരത്തും ഉള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവളുടെ നാട് എന്ന് ഈ പോലീസുകാർക്ക് മനസ്സിലായി. ഇവളെ ഉള്ളൂരോട്ട് നേരെ പോലീസുകാർ പോവാണ്. തിരുവനന്തപുരത്ത് ഉള്ളൂരെത്തിയിട്ട് അവിടെ മുഴുവൻ അന്വേഷിക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇവളെ ഉപേക്ഷിച്ചിട്ട് ഇവൻ കുറേ കാലമായി, ഇവൻ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ സ്ത്രീൻ്റെ അടുത്ത് പോയപ്പോൾ ഇവനിക്കൊരു കാര്യം മനസ്സിലായി, ഇവൻ വേറൊരു 20 വയസ്സ് മാത്രം പ്രായമുള്ളൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന്. ഈ ആന്റണിയെ അന്വേഷിച്ച് നേരെ ആ സ്ഥലത്ത് തന്നെ കുറച്ചപ്പുറമായിട്ടായിരുന്നു ആ 20 വയസ്സുള്ള ആ സ്ത്രീ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ പോയിട്ട് അവിടെ വെച്ച് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് ഇവൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, നിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരെന്താണ് എന്ന് പോലീസുകാർ അവളോട് ചോദിക്കുകയാണ്. ആന്റണി എന്ന് പറയുകയാണ്. നിൻ്റെ അച്ഛൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ്. ആന്റണി എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരുടെ ഇടയ്ക്ക് അക്ഷരാർത്ഥത്തിൽ കുറച്ച് പതറിപ്പോയി. അതായത് സ്വന്തം മകളെ തന്നെയായിരുന്നു ഇയാൾ വിവാഹം കഴിച്ചത്. ഇതിനുശേഷം ഇവനെ തപ്പി നടക്കുകയാണ് പോലീസുകാർ. ഇവനെ കിട്ടാത്തത് കൊണ്ട് തന്നെ 1 ലക്ഷം റിവാർഡ് പ്രഖ്യാപിച്ചിട്ട് ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം ഇവൻ മാറുന്ന രൂപങ്ങളെ സാദൃശ്യമുള്ള രൂപങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് പോലീസുകാർ അവിടെ കൊടുക്കുകയാണ്. ഇവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് തരുന്ന ആൾക്ക് 1 ലക്ഷം രൂപ റിവാർഡ് തരുമെന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 1 വർഷം പിന്നീട് 2 വർഷമാകുന്നുണ്ട്, 2 വർഷം പിന്നീട് 3 വർഷമാകുന്നുണ്ട്. ഇവനെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ പോലീസുകാർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. 3 വർഷം കഴിഞ്ഞതിന് ശേഷം പാലക്കാട് നിന്നൊരു ഫോൺ കോൾ വരികയാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ആന്റണി എനിക്കറിയാം, ഇന്ന സ്ഥലത്തുണ്ട്, നിങ്ങൾ പാലക്കാടോട്ട് വാ എന്ന രീതിയിലൊരു ഫോൺ കോൾ കിട്ടി. ആ ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പാലക്കാട് പോയി നിൽക്കുന്ന ടൈമിൽ ഈ ആന്റണിയെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഈ ആന്റണി ഒരു വീട്ടിലുണ്ടായിരുന്നു. അതായത് ഒരു വീട്ടിൽ ഇവൻക്കൊരു കാമുകി ഉണ്ടായിരുന്നു. ഏകദേശം ഇവൻ 9ഓളം കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല പലതരത്തിലുള്ള സ്ത്രീകളുമായിട്ടുള്ള ഇവൻ്റെ ബന്ധം എന്ന് പറയുന്നത് 11 സ്ത്രീകളുമായിട്ട് ഇവനിക്ക് ബന്ധമുണ്ട്. അതിലുള്ളൊരു സ്ത്രീ സ്വന്തം ഭർത്താവിന് ഇവൻ വരുമെന്ന് തിരിഞ്ഞിട്ട് ഇവനെ പണിക്കയക്കുകയാണ്. പണിക്കയച്ചതിന് ശേഷം ഇവനെ വീട്ടിൽ താമസിപ്പിക്കുകയാണ് ചെയ്തത്. ഇയാൾ ഇവർക്ക് തിരിയാതെ വീട്ടിൽ വന്ന ടൈമിലാണ് ഇവനെ കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസുകാരെ വിളിച്ച് വിവരം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസുകാർ നേരെ അവിടെ വന്നത്. അതിനുശേഷം ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഈ മരണപ്പെട്ട മണിയൻപിള്ള എന്ന് പറയുന്ന ഈ പോലീസുകാരനിക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി അവരുടെ മകൾക്ക് ഒരു ഗവൺമെൻറ് ജോലിയും അതുപോലെ തന്നെ ഇവൻ റിട്ടയർഡ് ആവാൻ നിന്ന സമയത്ത്, അതായത് 2021 റിട്ടയർഡ് ആവാൻ നിന്ന ആ ടൈം വരെ ഇദ്ദേഹത്തിൻ്റെ റെഡിക്കുള്ള സാലറിയും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല മക്കളുടെ എഡ്യൂക്കേഷൻ്റെ പണം കാര്യങ്ങളെല്ലാം അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി കൊടുത്തിരുന്നു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷ. Signing off, it's me Afro.